നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ ഗഡ്വാൾ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഹിമതടാകം. ഹിമാലയത്തിൽ തൃശൂൽ, നന്ദാദേവി എന്നീ കൊടുമുടികളുടെ മടിത്തട്ടിൽ തണുത്തുറഞ്ഞു കിടക്കുന്ന ഈ തടാകം സമുദ്രനിരപ്പിൽ നിന്ന് 16,500 അടി ഉയരത്തിലാണ്. വേനലിൽ മഞ്ഞുരുകി വെള്ളം വറ്റുമ്പോൾ നൂറുകണക്കിന് മനുഷ്യ അസ്ഥികൂടങ്ങൾ ചിതറിക്കിടക്കുന്നത് ഇവിടെ കാണാം. അസ്ഥികൂടങ്ങൾക്ക് പുറമെ പല്ലും ചെരുപ്പുമൊക്കെ തടാകത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചിലത് 1000 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് എന്ന് പറയുന്നു. ആരുടേതായിരുന്നു ഈ അസ്ഥിപഞ്ജരങ്ങൾ എന്നുള്ളത് ഇനിയും അറിവായിട്ടില്ല. 1942 വേനൽക്കാലത്താണ് തടാകത്തിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തുന്നത്. ചൂടിൽ മഞ്ഞുരുകിയതോടെ അസ്ഥികൾ ദൃശ്യമാകുകയായിരുന്നു. 130 അടി മാത്രം വ്യാസമുള്ള ഈ ചെറു തടാകത്തിൽ എങ്ങനെ ഇത്രയധികം അസ്ഥികൂടങ്ങൾ വന്നു? പതിറ്റാണ്ടുകളോളം തുടർന്ന വാദങ്ങൾക്കും ചർച്ചകൾക്കും ഈ സംഭവം തുടക്കമിട്ടു. പല കാരണങ്ങൾ ഇതിന് പിന്നിലുള്ളതായി പറയപ്പെടുന്നുണ്ട്. പെട്ടെന്നുണ്ടായ ഒരു മഞ്ഞിടിച്ചിലിൽ പെട്ടവരാണ് ഇവരെന്നായിരുന്നു പ്രധാനമായും പറയുന്നത്. കൂട്ട ആത്മഹത്യയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളോ ആയിരിക്കാം ഇതിന് പിന്നിലെ ഉള്ളത് എന്നാണ് മറ്റൊരു സിദ്ധാന്തം പറയുന്നത്. ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഗാർഡാണ് രൂപ്കുണ്ടിലെ അസ്ഥികൾ ആദ്യമായി കാണുന്നത്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ജാപ്പനീസ് പട്ടാളക്കാരുടെ അവശിഷ്ടങ്ങളാണ് തടാകത്തിൽ ഉള്ളത് എന്നായിരുന്നു ആദ്യം എല്ലാവരും വിശ്വസിച്ചിരുന്നത്. 1841 ടിബറ്റിലുണ്ടായ യുദ്ധത്തിന് ശേഷം മടങ്ങി വരികയായിരുന്നു കാശ്മീരിലെ പട്ടാളക്കാർ. യാത്രയ്ക്കിടെ അവർക്ക് വഴിതെറ്റുന്നു. വന്നുപെട്ടതാകട്ടെ രൂപ്കുണ്ട് തടാകത്തിന്റെ കരയിലും. ഇവിടെ വെച്ച് ഇവർ അപകടത്തിൽപ്പെട്ടു എന്നാണ് പ്രചരിക്കുന്ന ഒരു കഥ. himalayan പർവ്വതനിരകളിൽ താമസിക്കുന്ന സ്ത്രീകളുടെ പ്രശസ്തമായ ഒരു നാടോടി ഗാനമുണ്ട്. നാട്ടിൻപുറങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് മലയുടെ സൗന്ദര്യത്തിന് ഭംഗം വരുത്തുന്നവരോട് ഇവിടുത്തെ മാതൃദേവി ദേഷ്യപ്പെടാറുണ്ടായിരുന്നു എന്ന് നാടോടി കഥകളിൽ പറയുന്നുണ്ട്. കന്യാകുബ്ജ എന്ന നഗരത്തിൽ നിന്നും ഹിമാലയ തീർത്ഥാടനത്തെത്തിയതായിരുന്നു അവിടുത്തെ രാജാവും സംഘവും. യാത്രക്കിടെ നന്ദാദേവി പർവ്വതത്തിലെത്തിയ അവർ അവിടെ അശുദ്ധമാക്കിയെന്ന് പറയുന്നു. ഇതിൽ പ്രകോപിതയായ നന്ദാദേവി ആലിപ്പഴം വർഷിച്ച് രാജാവിനെയും സംഘത്തെയും കൊന്നൊടുക്കി എന്നാണ് മറ്റൊരു വാദം. ഇവരുടെ അസ്ഥികളാണ് തടാകത്തിൽ എന്ന് വിശ്വസിക്കുന്നു. 2004 നടത്തിയ ഗവേഷണത്തിൽ പെട്ടെന്നുണ്ടായ ശക്തമായ ആഘാതത്തിലാണ് ഇവർക്ക് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കണ്ടെത്തലായി മാറുന്നു. 1960 അസ്ഥികൾ പഠനത്തിന് വിധേയമാക്കിയപ്പോൾ അവ CE 12-15 നൂറ്റാണ്ടുകൾക്കിടയിലാകാം എന്ന നിഗമനത്തിൽ ഗവേഷകർ എത്തിയിട്ടുണ്ട്. എന്നാൽ 2004 അസ്ഥികൾ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ വീണ്ടും പഠന വിധേയമാക്കിയിരുന്നു. അപ്പോൾ അസ്ഥികൾ AD 850 മുതലുള്ളതാണെന്നാണ് കണ്ടെത്തിയത്. ഇതോടെ ആദ്യമുണ്ടായിരുന്ന വിശ്വാസം അസ്തമിച്ചു. DNA പരിശോധനയിൽ തദ്ദേശീയരായവരുടെയും കൊങ്കണി ബ്രാഹ്മണരുടെയും മറ്റ് വ്യത്യസ്ത നാട്ടിൽ നിന്ന് ഉള്ളവരുടെയും അസ്ഥികൾ ഇവയിൽ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
തലയോട്ടിയിൽ കനത്ത ക്ഷതമേറ്റ നിലയിലായിരുന്നു എല്ലാ മൃതദേഹങ്ങളും. അതിശക്തമായ ആലിപ്പഴ വീഴ്ചയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ അവശിഷ്ടങ്ങളാകാം ഇത് എന്നാണ് പൊതുവെ ഇപ്പോൾ കരുതപ്പെടുന്നത്. ആധുനിക DNA പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അവർ വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ നിന്നും പല കാലഘട്ടങ്ങളിൽ നിന്നും ഉള്ളവരുടേതാണ് ഈ അസ്ഥിപഞ്ജരങ്ങൾ എന്നുള്ളതാണ്. ചിലർ 9-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളവരും മറ്റുള്ളവ 19-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളവരും മറ്റു ചിലത് ഇതിനിടയിലുള്ള സമയഘട്ടങ്ങളിൽ മരണപ്പെട്ടവരുമാണ്. അതിശയകരമായത് ചിലർ അങ്ങു ദൂരെ മെഡിറ്ററേനിയൻ ഭാഗത്തു നിന്നുള്ളവരാണ് എന്നതാണ്. AD 7-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിലെ അസ്ഥികൂടങ്ങൾ എന്തായാലും ഇതിലുണ്ട് എന്നുള്ളതാണ് ഏറെക്കുറെ വിശ്വസനീയമായിട്ടുള്ളത്. അതുപോലെ തന്നെ 3 വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അസ്ഥികൂടങ്ങൾ ഇവയിലുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തെക്കനേഷ്യൻ, മെഡിറ്ററേനിയൻ, പിന്നെ അറിയാത്ത ഒരു സംഘം ആളുകൾ എന്നിവയായിരുന്നു അത്. മെഡിറ്ററേനിയൻ ജനിതകമുള്ള ആളുകൾ ഇവിടെ എങ്ങനെ വന്നു എന്നുള്ളതൊരു ചോദ്യമാണ്. ഒരുപക്ഷെ 19-ാം നൂറ്റാണ്ടിലുള്ള ഏതെങ്കിലും കൊളോണിയൽ പര്യവേഷണ സംഘങ്ങളാകാം ഇതെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അസ്ഥികൂടങ്ങളിൽ ഒന്നിലും പരിക്ക് പറ്റിയ അടയാളങ്ങളൊന്നുമില്ല. അതിനാൽ അക്രമ സംഭവങ്ങളൊന്നും തന്നെ ഈ അസ്ഥികൂടങ്ങൾക്ക് പിന്നിലില്ല എന്ന് പര്യവേഷകർ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ പിന്നെയുള്ളത് ആലിപ്പഴ വർഷം തന്നെ ആയിരിക്കാനാണ് സാധ്യത. 2004-ന് ശേഷം ഇത് വിശദീകരിക്കാൻ നിരവധി സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ടെങ്കിലും ആളുകൾ ഇപ്പോഴും രൂപ്കുണ്ടിനെ നോക്കി കാണുന്നത് മറ്റൊരു കണ്ണിൽ തന്നെയാണ്. വേനലിൽ ഐസ് ഉരുകാൻ തുടങ്ങുന്നതോടെ പുറത്തേക്ക് ദൃശ്യമാകുന്ന അസ്ഥികൂടവും അതും പേറി ഉറയുന്ന രൂപകുണ്ടും ഇന്നും പലർക്കും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. നിഗൂഢമായ പല സംഭവങ്ങളും ഇവിടെ പലപ്പോഴും നടക്കുന്നതായി ആളുകൾ പറയുന്നു. തടാകത്തിൽ പ്രവേശിക്കുന്നതിന് കർശന നിയന്ത്രണമുണ്ട്. ഇന്നും ഈ രൂപ്കുണ്ട് തടാകത്തിന്റെ രഹസ്യങ്ങൾ ചുരുളഴിയാതെ കിടക്കുകയാണ്.